Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസഫലങ്ങൾ. ഉദ്യോഗത്തോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാൻ ചെയുന്നത്. യാത്രകൾ വിജയിക്കും. സമയം നല്ലതാണ്. അശ്വതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തിലെ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭമാസത്തിൽ കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് കൊടിയേറ്റ് നടത്തുന്നതിൽ പങ്കാളികളാകും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെല്ലാം ഒത്തുചേരും. കുംഭത്തിലെ ആയില്യത്തിന് സർപ്പപൂജകൾ കഴിപ്പിക്കുന്നത് രോഗമുക്തിക്ക് ഉത്തമമാണ്. വസ്തുവകകളിൽ നിന്ന് ഉദ്ദേശിച്ച സാമ്പത്തിക നേട്ടമുണ്ടാവുകയില്ല. ഉദ്യോഗത്തോടൊപ്പം ചെറിയ ജോലികൾ കൂടി ചെയ്ത് സമ്പാദ്യം വർദ്ധിപ്പിക്കും. മനസുഖം കുറയുന്ന അവസ്ഥ വരാം. വിതരണ മേഖലയിൽ ശോഭിക്കും. ധനനേട്ടമുണ്ടാകും. ദൂരയാത്രകൾ പ്രതീക്ഷിച്ച പോലെ നടക്കണമെന്നില്ല. മീനമാസത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ ലക്ഷ്യത്തിലെത്തും. സ്ത്രീ ജാതർക്ക് കലയുമായി ബന്ധപ്പെട്ട അവസരങ്ങളും വേദികളും കൂടുതൽ ലഭിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്ത പക്ഷം പ്രതീക്ഷിച്ച വിജയം ലഭിക്കാത്തതിൽ നിരാശപ്പെടും. സാമ്പത്തിക പുരോഗതിയിൽ ഉയർച്ച. എന്നാൽ പിതാവിന് വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. ക്ഷേത്രങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് അവധിയെടുത്ത് സഹകരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.